ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു ഗോതമ്പ് പുട്ടും മുട്ടക്കറിയാണ് ഞാൻ ഇന്നുണ്ടാക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്തിടാമെന്ന്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാനൊരു ആറ് മുട്ട വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം പുഴുങ്ങിയെടുക്കാം. അതിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തൊണ്ടിളക്കി എടുക്കാൻ പറ്റുമെന്ന് പറയുന്നത് അത് ശരിയുമാണ്. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ഓയിൽ ഒഴിച്ച് കൊടുത്തു. അത് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ഞാൻ ഇങ്ങനെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഒരു നാല് നാല് സവാള ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുക. ഉപ്പ് നേരത്തെ ഇട്ട് ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് വഴണ്ടിട്ട് കാണാവേ. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ല വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു തക്കാളി രണ്ട് പച്ചമുളകും കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയായിട്ട് നല്ലവണ്ണം വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, നമുക്കത് അത്രയും കൂടെ ഒന്നിച്ച് തന്നെ അതിലിട്ട് കൊടുക്കാമേ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വയ്ക്കാവേ. കുറച്ചും കൂടെ അപ്പം ഒന്ന് സെറ്റായ ശേഷം നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണം, മുട്ടയിടണം. അതുകൊണ്ട് നമ്മൾ മുട്ടക്കറി റെഡിയാവും. ഞാൻ ഇതിൽ മല്ലിയില ഒന്നും ഇടുന്നില്ല. അപ്പോൾ നമ്മുടെ കറി നല്ല വരണ്ട് വറ്റി നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ മുട്ടക്കറിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കാറുണ്ടോ? പുട്ടിനായതുകൊണ്ട് കുറച്ചുകൂടെ വേണമെങ്കിൽ കറി കൂട്ടാം നിങ്ങൾക്ക് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് മുട്ട എടുത്തിട്ട് കൊടുക്കാവേ. ഞാൻ മുട്ട ഇങ്ങനെ വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ ടേസ്റ്റിയായ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പം ഞാൻ പുട്ടിന് നന്നായിട്ട് മാവ് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ഞാൻ കുക്കറിലാണ് പുട്ട് വയ്ക്കുന്നതെന്ന്. കുക്കറിൻ്റെ അകത്ത് പയർ, തോരത്തിനുള്ള പയറിട്ടിട്ടുണ്ട്. അപ്പോൾ അതും വേകും, നമ്മുടെ പുട്ടും വേകും. അത് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല ഇരുണ്ട് കോള് കിടക്കുക കേട്ടോ. ഇപ്പോൾ ഒൻപത് മണിയാണെന്ന് തോന്നുന്നു, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മുടെ നല്ല ചൂട് ആവി പറക്കുന്നുണ്ടോ പുട്ടും നല്ല അടിപൊളി മുട്ടക്കറിയായിട്ട്. ഇപ്പോൾ ഞാൻ രാവിലെ കാപ്പി കഴിച്ചിട്ട് വരാവേ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഓക്കെ, thank you.